ഇതേ അച്ചാറിടാനുള്ള പരിപാടിയാണ്. അച്ചാറെന്ന് പറഞ്ഞാൽ ഇത് നാരങ്ങ ഞാൻ അരിഞ്ഞ്, ചെറുനാരങ്ങ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ടത്. ഇതൊന്ന് ഒരു നാലിലൊന്ന് ഭാഗം ഞാനിഞ്ഞ് മാറ്റും. മാറ്റിയിട്ട് ഇതേ കണ്ടോ, ബീട്രൂട്ട്, ക്യാരറ്റ്, മാങ്ങ, പച്ചമുളക് ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന്ന് നാലിലൊന്ന് നാരങ്ങ കൂടി ഇതിൽ ചേർത്ത് മിക്സ് ചെയ്യും. അപ്പോൾ ഇതിൽ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിലിട്ട് ഉപ്പ് ഇട്ട് വെച്ചിട്ട് നാളെയാണ് ഇനി ബാക്കി പ്രിപ്പറേഷൻ. അപ്പോൾ അതിന് നാളെ ബാക്കി പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 10-12 വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ മുണ്ട വെളുത്തുള്ളി കട്ടയോടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതും കൂടെ വൃത്തിയാക്കി എടുത്തിട്ട് മുറിക്കണമെന്നില്ല, നമുക്കത് മുറിക്കാതെ തന്നെ ഓരോ അല്ലിയും ഇളക്കി ഇതിലിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് പോയതിൽ കുറച്ച് കല്ലുപ്പ് വാരിയിട്ട് അടച്ച് വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് നാളെ നമുക്കതിൽ ഉള്ളിയൊക്കെ ചേർത്ത് ബാക്കിയൊക്കെ പ്രിപ്പറേഷൻ.